മയക്കുമരുന്ന് നിങ്ങളെ എപ്പോഴും മയക്കത്തിലേക്ക് നയിച്ചുകൊണ്ടേയിരിക്കും. ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കത്തെ അത് തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആളുകൾക്ക് ഈ അവസ്ഥ തരണം ചെയ്യാൻ കഴിയില്ല. മരിക്കുകയേ രക്ഷയുള്ളൂ. പല ഘട്ടങ്ങളിലും ഞാൻ മരിക്കേണ്ടതായിരുന്നു, പക്ഷേ അത് സംഭവിച്ചില്ല. മാൻ ബുക്കർ പ്രൈസിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട വിശ്വവിഖ്യാത നോവൽ Narcopolis എഴുതിയ മലയാളി ജീത്ത് തയ്യലിന്റെ വാക്കുകളാണിത്. ഞാൻ നല്ലൊരു റോൾ മോഡലല്ല, അങ്ങനെ ആകാതിരിക്കട്ടെ എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ലഹരിയുടെ ഉപയോഗം വളരെ കൂടുന്ന ഒരു കാലഘട്ടമാണിന്ന്. സ്കൂളുകളിലും കോളേജുകളിലും ഇന്ന് ലഹരി മാഫിയയുടെ സാന്നിധ്യം കുറവല്ല. പണ്ട് പേടിച്ചും സൂക്ഷിച്ചും ആരും അറിയാതെ മേടിച്ചുകൊണ്ടിരുന്ന ലഹരി ഇന്ന് സ്കൂൾ കോളേജ് ചുറ്റുവട്ടത്തിലെ ഓരോ ചെറിയ കടകളിലും ലഭിക്കും. അത് മേടിക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു യുവതലമുറയും ഇവിടെ വളർന്നു വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പ്രത്യാഘാതവും ദൂഷ്യവശങ്ങളും ഇനിയും മനസ്സിലാക്കുന്നില്ല. Narcopolis എന്ന നോവലിൽ 1970-കളിലെ ബോംബെയിൽ നടന്നുകൊണ്ടിരുന്ന ഓപ്പിയം ഇൻഫ്ലുവൻസും ലഹരി മാഫിയയുടെ തീവ്രതയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തന്റെ ജീവിതത്തിലെ 20 വർഷം മയക്കുമരുന്നിന് അടിമയായ ഒരു യുവാവിന്റെയും അവന്റെ കുടുംബത്തിന്റെയും വേദനകളും ജീവിതം വെറുതെ ഇല്ലാതാക്കുന്നതും എല്ലാം ഈ ബുക്കിൽ പറയുന്നുണ്ട്. 2012 മാൻ ബുക്കർ പ്രൈസ് പട്ടികയിൽ ഇടം നേടിയ ഈ കൃതിയുടെ രചയിതാവ് ഒരു മലയാളി കൂടിയാണ്. ഒരുപക്ഷെ ലഹരികളിൽ നിന്നും ഒരു മാറ്റം വേണ്ടവർക്ക് നല്ലൊരു ഇൻസ്പിറേഷൻ കൂടിയാണ് ഇദ്ദേഹം. ജീത്ത് തയ്യൽ. മലയാളിയായ അദ്ദേഹം വളർന്നത് ബ്രിട്ടീഷ് കോളനി ആധിപത്യത്തിലുള്ള ഹോങ്കോങ്ങിലായിരുന്നു. തുടർന്ന് മുംബൈയിൽ BA ഇംഗ്ലീഷിനു ശേഷം മാധ്യമപ്രവർത്തകനായി ജോലി ചെയ്തിരുന്ന അദ്ദേഹം തന്റെ 14-ാം വയസ്സിൽ ഹോങ്കോങ്ങിൽ സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ കൂട്ടുകാരുടെ കൂടെ ഒരു കൗതുകത്തിന് തുടങ്ങിയ മയക്കുമരുന്നിന്റെ ഉപയോഗം ഓരോ തവണയും ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോഴും ശരീരം മയക്കുമരുന്നിനെ തള്ളിക്കളയാൻ ശ്രമിക്കുമ്പോൾ തലച്ചോർ ആദ്യ ഉപയോഗത്തെ തന്നെ അതിനെ അടിമപ്പെട്ടു കഴിഞ്ഞിരുന്നു. എന്നാൽ അഡിക്റ്റീവ് ബ്രെയിനിന്റെ പ്രവർത്തനം മയക്കുമരുന്നിന്റെ ആസക്തിയിലേക്ക് അദ്ദേഹത്തെ തള്ളിയിട്ടിരുന്നു. മയക്കുമരുന്ന് തന്റെ ജീവിതത്തിലെ നിർണായകമായ 20 വർഷമാണ് ഇല്ലാതാക്കിയത് എന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. സ്കൂൾ പഠനത്തിനും കോളേജ് പഠനത്തിനും എന്നും ഒരു വെല്ലുവിളിയായിരുന്നു ഈ മയക്കുമരുന്ന്. ഹോങ്കോങ്ങിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം മുംബൈയിൽ BA English പഠിക്കുമ്പോൾ സ്ഥിരമായി ക്ലാസ്സിലൊന്നും കയറാതെ നടന്നിരുന്ന ഒരു വ്യക്തിയാണ് ജീത്ത്. ആ സമയങ്ങളിൽ കണ്ടിരുന്ന മുംബൈയും മുംബൈയിലെ ലഹരി വ്യവസായവുമാണ് അദ്ദേഹത്തെ ഈ ബുക്ക് എഴുതാൻ പ്രേരിപ്പിച്ചത്. ക്ലാസ്സിലിരിക്കുമ്പോഴും ലഹരിയിൽ ആണ്ടുപോയ ജീത്തിനെ അപ്പോഴും ടീച്ചർമാർ കൈവിട്ടിരുന്നില്ല. എന്നാലും ലഹരിയുടെ ഉപയോഗം അദ്ദേഹത്തെ കാർന്നു തിന്നുകയായിരുന്നു. ലഹരി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചിന്താശേഷി വരെ നശിച്ചു പോവുകയും നമുക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റാതാവുകയുമാണ്. എന്നാലും അദ്ദേഹം എക്സാം എല്ലാം നല്ല രീതിയിൽ എഴുതി. മകൻ മയക്കുമരുന്നിന്റെ അടിമയാണ് എന്നറിഞ്ഞ ജീത്തിന്റെ മാതാപിതാക്കൾ എന്നും വളരെ സങ്കടത്തിലായിരുന്നു.
അവർ എന്നാൽ അതിനെപ്പറ്റി സംസാരിച്ചിട്ടേയില്ല. അമ്മയെന്നും നിസ്സഹായയായിരുന്നു. എന്നാൽ മാതാപിതാക്കൾ അദ്ദേഹത്തെ ഡി അഡിക്ഷൻ സെന്ററിലാക്കി. അച്ഛനും അദ്ദേഹവും ഒരുമിച്ചാണ് അവിടെ പോയത്. ആ യാത്രയിൽ ഒരക്ഷരവും മിണ്ടാതിരുന്ന അച്ഛനെ അദ്ദേഹം ഓർക്കുന്നു. എന്നാലും മാതാപിതാക്കൾക്ക് അദ്ദേഹത്തിൽ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. അവരുടെ മകനായി ജനിച്ചതുകൊണ്ടാണ് ഇപ്പോഴും എനിക്ക് ഈ മാറ്റം സാധിച്ചത്. ഏതവസ്ഥയിലും വീട്ടിലേക്ക് ധൈര്യമായി ചെല്ലാം എന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളിൽ മാതാപിതാക്കളുടെ സ്നേഹവും കരുതലും വ്യക്തമായി കാണിച്ചു തരുന്നു. 20 വർഷങ്ങൾ നീണ്ടുനിന്ന അഡിക്ഷൻ മാനേജ് ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് ജോലിയായിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചെത്തണം എന്ന് ആഗ്രഹിച്ചപ്പോഴും ആദ്യം ഉപേക്ഷിക്കേണ്ടി വന്നതും ജോലിയായിരുന്നു. മയക്കുമരുന്നിന്റെ ഉപയോഗത്തിലൂടെ ഒരു വ്യക്തിയുടെ നല്ല കാലത്തിന്റെ പകുതിയും പണവും ബന്ധവും എല്ലാം തകർച്ചയിലാകുന്നുണ്ട്. ഒരു രണ്ടാം ജന്മം പോലെ ലഹരി ഉപയോഗത്തിൽ നിന്നും തിരിച്ചെത്തിയ അദ്ദേഹം നോവലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 15 വയസ്സ് മുതൽ എഴുതി തുടങ്ങിയ അദ്ദേഹം ലഹരി ഉപയോഗിച്ചിരുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായി പോയിരുന്നു. എന്നാൽ പോലും അദ്ദേഹം കവിതകൾ എഴുതിയിരുന്നു. എന്നാൽ നോവൽ അതുപോലെയല്ല. ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടുണ്ട്. മയക്കുമരുന്ന് അതിന് സമ്മതിച്ചിരുന്നില്ല. നീണ്ട വർഷങ്ങളുടെ അദ്ദേഹത്തിന്റെ പരിശ്രമത്തിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ കാണുന്ന ജീത്. ജീവിതത്തിൽ എങ്ങനെയാണ് ഇപ്പോഴുള്ള ഈ മാറ്റം ലഭിച്ചത് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ ഉത്തരം ഇങ്ങനെ: പൂർണ്ണമായ ഒരു മാറ്റം ഞാൻ എന്നോ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ മാറാൻ കഴിഞ്ഞിരുന്നില്ല. ആർക്കും നമ്മളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനാകില്ല. എന്നാൽ മാറണമെന്ന് നമ്മൾ സ്വയം തീരുമാനിക്കണം. മയക്കുമരുന്ന് നിങ്ങളെ എപ്പോഴും മയക്കത്തിലേക്ക് നയിച്ചുകൊണ്ടേയിരിക്കും. ഉപയോഗിച്ചില്ലെങ്കിൽ അത് നിങ്ങളെ ഉറക്കത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആളുകൾക്ക് ഈ അവസ്ഥ തരണം ചെയ്യാൻ കഴിയില്ല. എന്നാൽ മതിയാക്കണം എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കുമ്പോൾ പലപ്പോഴും വൈകിപ്പോകും. ഏതോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ആയത്. ഞാൻ ഒരു നല്ല റോൾ മോഡലല്ല, അങ്ങനെ ആവാതിരിക്കട്ടെ. ഞാൻ ജീവിച്ചതുപോലെ ഒരു ജീവിതത്തിലൂടെ ആരും കടന്നു പോകരുതെന്നും ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.